എടാ കൊച്ചനെ, നീ എവിടെ പോവാ? കാശ് വെച്ചിട്ട് പോടാ. കാശ് വെച്ചിട്ട് പോടാ. നിക്കടാ അവിടെ, നീ പോവാണോ?
ആശാനെ, ഇവൻ ഇതെന്നാ ഇവൻ ഇങ്ങനെ പറയണ? ഇവൻ ഇത്ര പൊക്കമുണ്ടോ?
കാശ് തരുന്നില്ലല്ലോ.
നിന്റെ പൊക്കം എപ്പം ശരിയാക്കി തരടാ.
പറഞ്ഞിട്ട് വെടിവെക്കണ്ട, ഇപ്പൊ എന്റെ പല്ലൊക്കെ വായി കിടന്നേനെ.
എന്നാ നിന്റെ തോക്ക് എനിക്ക് വേണ്ട. ആ സിഗരറ്റ് താടാ, ഞാൻ ഒന്ന് വലിക്കട്ടെ.
അതെ, എനിക്കൊരു വിഷയമില്ല. നമ്മളിപ്പോൾ കൂട്ടുകാരായല്ലോ. എന്നെ ജീവിക്കാൻ അനുവദിക്കുക. കേട്ടോ, ഞാൻ പോവാ. എടാ പുതുമുഖത്തിന് പ്രാന്തടാ. ആപ്പിള് ഇതടിച്ച് മാറ്റിയാലോ? കുഞ്ഞുവാവേ, ചിക്കിരി കിരി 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 കിരി. കുഞ്ഞുവാവേ, ആപ്പിൾ. ആ, മിണ്ടരുത് അമ്മയോട് കേട്ടോ.
ഓ, കടന്നൂരു കടന്നൂരു കടന്നൂരു. ഈ കെട്ടിയിട്ടേക്കൊണ്ട് മോന്നൊക്കെ നിങ്ങൾ കേക്ക് എറിഞ്ഞാൽ, ഈ വെള്ള കേക്ക് എറിഞ്ഞാൽ നിങ്ങൾക്ക് 10 രൂപ വെച്ചാൽ 20 രൂപ കിട്ടും. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
ആ, ഇത് കൊള്ളാൽ. ഇത് വൈറ്റ് ഫോറസ്റ്റ് തന്നെയാ. അവന്റെ മോന്തയ്ക്ക് ഒരെണ്ണം കൊടുക്കാല്ലേ? ഇത് നടത്തണവന്റെ മോന്തയ്ക്ക് തന്നെ കൊടുക്കാം.
അമ്മോ, എനിക്കിട്ട് തന്നെ ആരോ എറിഞ്ഞേ. ഓ.
അതെ, മേലെ ഇങ്ങനത്തെ കളിയായിട്ട് ഈ ഏരിക്ക് വരരുത് കേട്ടോ. ഒരുതിനെ കെട്ടിയിട്ടേ ചെയ്, അവന്റെ മോന്തയ്ക്ക് എറിയണു. എന്ത് കളിയാടാ.